അവിടുന്ന് നമ്മൾ നേരെ പോയത് choottad ബീച്ചിലേക്കാണ്. അവിടെ നിന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Kannur ജില്ലയിലെ പഴയങ്ങാടിക്കടുത്തുള്ള പെറ്റ് സ്റ്റേഷനിലേക്കാണ് ആദ്യം പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെറ്റ് സ്റ്റേഷനിലെ വിശേഷങ്ങളൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കണേ. choottad beach പാർക്കിലേക്കുള്ള ടിക്കറ്റ് കൗണ്ടറാണിത്. അഡൽട്ടിന് 50 രൂപ, കുട്ടികൾക്ക് 30 രൂപ. 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ആവശ്യമില്ല. പിന്നെ വീഡിയോഗ്രാഫിയൊക്കെ ഉണ്ടെങ്കിൽ എക്സ്ട്രാ ചാർജ് കൊടുക്കണം, 400 രൂപയാണ്. വിശാലമായ തെങ്ങിൻ തോപ്പിൽ പാർക്കിംഗ് സൗകര്യമൊക്കെയുണ്ട്. ഗേറ്റ് കടന്ന് ഉള്ളിൽ പ്രവേശിച്ചപ്പോൾ ആദ്യം കണ്ടത് ഈ സ്വർണ്ണ ചിറകുകളാണ്. ഒട്ടും വൈകാതെ തന്നെ ഞാനും ഒരു സ്വർണ്ണപക്ഷിയാവാൻ ശ്രമിച്ചു. പിന്നെ അങ്ങോട്ടേക്ക് കുട്ടികൾക്ക് കയറാൻ പറ്റുന്ന കുറേ സംഭവങ്ങളാണ്. ഇലക്ട്രിക് ടോയ്സുകൾ, വണ്ടികൾ, ചെറുതും വലുതുമായ നിരവധി വണ്ടികളുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഉച്ചയ്ക്ക് ശേഷമാണ് ഇതൊക്കെ കുറച്ചും കൂടെ ആക്റ്റീവായിട്ട് വരുന്നത്. നമ്മൾ അവിടെ ചെന്നപ്പോൾ 12 മണിയായിരുന്നു. അപ്പോൾ കുറച്ച് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ അവിടെ ഓപ്പണായി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇരുവശത്തും മനോഹരമായ കാറ്റാടി മരങ്ങൾ, അതിന് നടുക്കൂടെ ചെറിയൊരു നടപ്പാത, അതിലിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു കിടക്കാൻ നല്ല രസമാണ്. മരങ്ങൾ മാത്രമല്ല കേട്ടോ നടപ്പാതയുടെ ഇരുവശത്തും ഉള്ളത്, നമ്മളെ ആകർഷിക്കുന്ന, നമ്മളെ കൊതിപ്പിക്കുന്ന നിരവധി കടകളുമുണ്ട് കേട്ടോ. നല്ല ചൂടുള്ള ഒരു സമയത്തായിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഏത് കടയിൽ കയറണം ഏത് കഴിക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു. കുട്ടികളെയും കൊണ്ടൊക്കെ അവിടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ പോക്കറ്റ് കാലിയാവുമെന്ന് അറിയത്തില്ല. കാരണം അവരെ ആകർഷിക്കുന്ന നിരവധി സംഭവങ്ങളാണ് അവിടെയുള്ളത്. അത് ഫുഡിൻ്റെ വെറൈറ്റി കടകളുമുണ്ട്, ടോയ്സിൻ്റെ വെറൈറ്റി കടകളുമുണ്ട്. ഇത് ചെറിയൊരു പാർക്കാണ് കേട്ടോ. ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ കുറേ കളിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒരു ടിക്കറ്റിന് 70 രൂപയാണ്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കുറേ സമയം ഇതിൻ്റെ അകത്ത് കുട്ടികൾക്ക് ചിലവഴിക്കാം. 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണ് ഇതിലൊക്കെ കയറാനുള്ള പെർമിഷൻ കൊടുക്കലേ. നമുക്ക് പേരൻസിന് അതിനുള്ളിൽ കയറിയിരിക്കാനൊക്കെ സൗകര്യമുണ്ട്. കുട്ടികളുടെ പുറകെ നടന്ന് ബോറടിച്ചപ്പോഴാണ് അവിടെ ഒരു ഏറുമാടം കണ്ടത്. ഞാനും അനിയത്തിയും പിന്നെ അതിൻ്റെ മുകളിൽ വലിഞ്ഞു കയറി. നല്ല രസമാണ് കേട്ടോ അവിടെ ഇരിക്കാൻ. കുറച്ച് ഹൈറ്റിലായതുകൊണ്ട് അവിടെ ഇരുന്ന കാഴ്ചകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ആർട്ടിഫിഷ്യലായിട്ടുള്ള കുറച്ച് വള്ളികളും ഇലകളൊക്കെ അതിൻ്റെ അകത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പപ്പാമാർക്കങ്ങ് ബോറടിക്കാറായി കേട്ടോ. ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമേ അല്ല, നിങ്ങൾ പോയി കറങ്ങിയിട്ട് വാ മക്കളെ എന്ന് പറഞ്ഞ് അവരൊരു ഷെഡിൻ്റെ കീഴെ ഇരിപ്പായി. പിന്നെ ഈ കാണുന്നത് ബോട്ടിംഗ് ഏരിയ ആണ്. നമ്മൾ ബോട്ടിംഗ് ഏരിയയിൽ വരെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തതേ ഉള്ളൂ കേട്ടോ. നല്ല കാറ്റൊക്കെ ഉണ്ട്, പക്ഷേ ഭയങ്കര വെയിലാണ്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ആരും ബോട്ടിങ്ങിനായിട്ടൊന്നും വരുന്നതായിട്ട് കണ്ടില്ല. കരയിൽ നിന്ന് ചേട്ടൻ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, കൂടുതൽ ഷോ കാണിച്ചാൽ തലയും കുത്തി താഴെ കിടക്കുന്നു. ആ പറഞ്ഞത് ശരിയാണ് കേട്ടോ, താഴെ കിടക്കും. കാരണം എനിക്ക് നീന്താൻ അറിയത്തില്ല. അതുകൊണ്ട് മാത്രം നമ്മളധികം ഷോ കാണിക്കാതെ വേഗം തിരിച്ചു കയറി പോകുന്നു. പെഡൽ ബോട്ടിന് 60 രൂപ, സ്പീഡ് ബോട്ടിന് 100 രൂപ, കയാക്കിങ്ങിന് 120 രൂപ. അങ്ങനെയാണ് അവിടുത്തെ ചാർജ്. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ വിശാലമായ ബീച്ചാണ്. ബീച്ചിൻ്റെ സൈഡിലൊരു വലിയ ഊഞ്ഞാലൊക്കെ കിട്ടിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ കയറി ആടാം. നല്ല കടൽ കാറ്റൊക്കെ വരുന്നുണ്ട്, എന്നാൽ അതിലിരട്ടി ചൂടുണ്ട് കേട്ടോ. ഈ ചൂടിനെയും കാറ്റിനെയും ഒന്നും വകവയ്ക്കാതെ ഒത്തിരി പേര് കടലിൽ ഇറങ്ങുന്നുണ്ട്. പിന്നെ ഈ ബീച്ചിൻ്റെ സൈഡിൽ കൂടെയൊക്കെ നിരവധി ടെൻറ്റുകൾ കാണുന്നുണ്ട്. ഓരോ ടെൻറ്റുകളിലും ഓരോ ഷോകൾ നടക്കുന്നുണ്ട്. പെറ്റ് ഷോ, മാജിക് ഷോ, അങ്ങനെ എന്തൊക്കെയോ ഷോകൾ നടക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ എനിക്ക് തോന്നുന്നു ഓപ്പൺ ആയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷമാണ് അവിടെയൊക്കെ ഓപ്പണായി വരിക. ഇതാ ഈ കാണുന്നതാണ് ടെൻറ്റുകളെ. ഇതിനുള്ളിൽ എന്തൊക്കെ ഷോകളാണ് നടക്കുന്നതെന്ന് അറിയണമെങ്കിൽ അതിൻ്റെ അടുത്തോട്ട് പോയാലേ മനസ്സിലാവുള്ളൂ കേട്ടോ. നമ്മൾ അങ്ങോട്ടേക്കൊന്നും പോയില്ല കേട്ടോ. പിന്നെ എന്താ, എനിക്ക് ഈ മരങ്ങളാണ് ഭയങ്കര ഇഷ്ടമായത്. ഇതിനിടയിലൂടെ ഇങ്ങനെ നടക്കാൻ എന്ത് രസമല്ലേ.
പിന്നെ ഇതാ ഇവിടെയായിട്ട് 16D cinema എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ എന്തിന്റെയൊക്കെയോ സൗണ്ട് എഫക്റ്റ് ഒക്കെ പ്രദർശിപ്പിക്കുന്ന സ്ഥലമാണ്. ഇതാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, rain effect, fog effect, wind effect, അങ്ങനെ എന്തൊക്കെയോ കുറേ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ കുറേ ലൈറ്റ്സ് ഒക്കെ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിന്റെയൊക്കെ ഭംഗി കാണണമെങ്കിൽ രാത്രിയിൽ തന്നെ വരണം. അങ്ങനെ അതിലെല്ലാം കറങ്ങി നടന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ പതുക്കെ തിരിച്ചു പോന്നു, ഭക്ഷണം കഴിക്കാനായിട്ട് പോന്നു. അപ്പോഴത്തേക്ക് ഏകദേശം ഒരു 1:30 മണിയായിട്ടുണ്ടായിരുന്നേ. ഭക്ഷണം നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്നതുകൊണ്ട് അതിന്റെ കാര്യത്തിൽ യാതൊരു ടെൻഷനും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയ അതേ കലത്തോടെ തന്നെ എടുത്തുകൊണ്ട് വന്നതേ. നെയ്ച്ചോറും ചിക്കൻ ഫ്രൈയും ബീഫ് ഉലർത്തിയതും പിന്നെ സലാഡും, പിന്നെ കൂട്ടത്തിൽ അല്പം മാങ്ങാച്ചാറും. അവിടെ ഇരുന്ന് വിശാലമായിട്ട് ഇരുന്ന് കഴിക്കാനോ സൗകര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മളുള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക എന്ന് പറയുന്ന പോലെ അവിടെ കുറച്ച് ബോട്ടൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ മുകളിൽ കയറിയിരുന്നു, അതിന്റെ അകത്ത് കയറിയിരുന്നൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ ആഘോഷമായി ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോയി. അടുത്ത സ്ഥലത്തെ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാവേ. അപ്പോൾ choottad ബീച്ചിലെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. Tata, bye bye, see you.